സ്വന്തം പതാക പോലും ഉയർത്തിപ്പിടിക്കാതെ സ്വന്തം മണ്ഡലത്തിൽ പ്രചാരണം നടത്തുന്ന രാജ്യത്തെ ഏക സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി ആയിരിക്കും. രാമനാമം ഉരുവിടുന്നത് പോലെ നരേന്ദ്രമോദി നരേന്ദ്രമോദി എന്ന് പിണറായി വിജയൻ പറഞ്ഞുകൊണ്ടിരിക്കണം എന്ന് രാഹുലിനെ എങ്ങനെ ശഠിക്കാനാകും? രാഹുൽ ഗാന്ധി പറയുന്നത് പോലെയാണോ പിണറായി വിജയൻ പ്രചാരണം നടത്തേണ്ടത്? പിണറായി വിജയൻ മോശം, പിണറായി വിജയൻ മോശം എന്നിങ്ങനെ പാനിക് അറ്റാക്ക് വന്നതുപോലെ ജപിച്ചുകൊണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. കേരളത്തിൽ പിണറായി വിജയന് എതിർക്കേണ്ടത് UDFനെയാണ്. UDFന്റെ 20 സ്ഥാനാർത്ഥികളെയും പിണറായി വിജയൻ വിമർശിക്കും. അതുപോലെ തന്നെ 20 സ്ഥാനാർത്ഥികൾക്കെതിരെയും പ്രചാരണം നടത്തും. അത് ഇടതുപക്ഷം ചെയ്യേണ്ട, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി ചെയ്യേണ്ട ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ്. രാഷ്ട്രീയ ഉത്തരവാദിത്തം എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം രാഷ്ട്രീയം എന്താണെന്ന് അറിയണം. രാഹുൽ ഗാന്ധിക്ക് രാഷ്ട്രീയം അറിയില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയ വിദ്യാഭ്യാസം രാഹുൽ ഗാന്ധിക്ക് കൃത്യമായ രീതിയിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ കെട്ടിയിറക്കിയ ആളുകളാകുമ്പോൾ ഇങ്ങനെയൊക്കെയാകും. പിണറായി വിജയൻ ഏതായാലും അങ്ങനെയല്ല എന്നുള്ളത് കേരളത്തിലെ ആളുകൾക്കറിയാം. രാഹുൽ ഗാന്ധി ഇന്ന് പറഞ്ഞത് എന്താണ്? മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര സർക്കാർ ഇതുവരെ ജയിലിലാക്കാത്തത് എന്തുകൊണ്ടാണ്? ജയിലിലാക്കുന്നത് എപ്പോഴാണ്? ഒരാൾ കുറ്റം ചെയ്തുവെന്ന് കണ്ടെത്തി അയാളെ ആ കേസിൽ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ജയിലിലേക്ക് എത്തേണ്ടത്. അല്ലാതെ നരേന്ദ്രമോദി വന്നിട്ട് ദാ പിണറായി വിജയനെ ജയിലിലേക്കാക്കൂ ED എന്ന് പറയുകയല്ലല്ലോ. പിണറായി വിജയനെതിരെ ഏതെങ്കിലും കേസുകൾ ഉണ്ടെങ്കിൽ അതിൽ അന്വേഷണം നടത്തി അങ്ങനെയാണ് ശിക്ഷിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ നടപടിയെടുത്തു, അതുകൊണ്ട് ഇത് ചെറിയ കുട്ടികൾ പറയുന്നത് പോലെയാണ്. മോശമായി പോയി രാഹുൽ ഗാന്ധി ഇങ്ങനെയൊക്കെ പറയുന്നത്. താങ്കൾ ഒന്നുമില്ലെങ്കിലും 50 വയസ്സ് കഴിഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവല്ലേ? അതിന്റെ ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്വവും രാഷ്ട്രീയ പക്വതയും അല്പമെങ്കിലും രാഷ്ട്രീയ ബോധ്യവും ഒക്കെ അങ്ങേക്ക് ഉണ്ടാകേണ്ടതായിരുന്നു. എന്തായാലും നിർഭാഗ്യവശാൽ അതൊന്നും രാഹുൽ ഗാന്ധിക്കില്ല എന്ന് കേരളത്തിൽ രാഹുൽ ഗാന്ധിയെ എടുത്തു പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാക്കി കൊടുത്ത ദിവസമാണ് ഇന്ന് രാഹുൽ ഗാന്ധിയുടെ കണ്ണൂർ പ്രസംഗത്തിൽ നമ്മൾ കണ്ടത്. രാഹുൽ ഗാന്ധിയെ ആക്രമിക്കുന്നു, പിണറായി വിജയനെ ആക്രമിക്കുന്നില്ല എന്നാണ് രാഹുൽ ഗാന്ധിയുടെ പരാതി. അപ്പോൾ രാഹുൽ ഗാന്ധിയെ ഒന്നും പറയാൻ പാടില്ല, എന്നെ പറഞ്ഞാൽ ഞാൻ കരയും. ഇതാണ് രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ പ്രസംഗത്തിന്റെ ഒരു ലൈൻ. അതായത് എന്നെ ഒന്നും പറയാൻ പാടില്ല, അല്ല എന്നെ പറയുകയാണെങ്കിൽ നിങ്ങൾ പിണറായി വിജയനെയും പറയണം. BJPയെയും RSSനെയും എങ്ങനെ അസ്വസ്ഥപ്പെടുത്താം എന്നതാണ് എൻ്റെ ചിന്ത. അതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതായത് രാഹുൽ ഗാന്ധിയുടെ മനസ്സിൽ ആ ഒരു കുനിഷ്ഠ ചിന്ത മാത്രമേ ഉള്ളൂ. അല്ലാതെ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്യാം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാം, എന്തൊക്കെ പുതിയ കാര്യങ്ങൾ ചെയ്യാം, അധികാരത്തിൽ വന്നാൽ എന്തൊക്കെ കാര്യങ്ങൾ ഇന്ത്യ ബ്ലോക്കിന് ഒന്നിച്ച് ചെയ്യാൻ കഴിയും. അപ്പോൾ ആ ഇന്ത്യ ബ്ലോക്കിന്റെ കൂട്ടായി നിൽക്കേണ്ട പിണറായി വിജയനെ ജയിലിലടയ്ക്കണം, ആവശ്യം നമ്പർ 1. കൊള്ളാം, നന്നായിട്ടുണ്ട്. അതാണ് രാഹുൽ ഗാന്ധിയോട് പറയാനുള്ള ആദ്യത്തെ കാര്യം. പിന്നെ ദില്ലിയിൽ ഇരുന്നുകൊണ്ട് കേന്ദ്ര ഏജൻസികളെ, അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലാക്കി കഴിഞ്ഞാൽ ഉടനെ കേന്ദ്ര ഏജൻസിയും EDയും ഒക്കെ മോശമാണ്. പക്ഷേ അതേ ED കേരളത്തിൽ പിണറായി വിജയനെ ജയിലിലാക്കണം. എന്തൊരു ഇരട്ടത്താപ്പാണ് ഇത് പറയുന്ന രാഹുൽ ഗാന്ധി കൃത്യമായി കാര്യങ്ങളൊന്നും ആലോചിക്കാതെയാണോ, ഒരു ബോധവുമില്ലാതെ എന്തൊക്കെയോ വിളിച്ചു പറയുകയാണോ എന്നൊക്കെ തോന്നിപ്പോകും ഇന്നത്തെ കണ്ണൂർ പ്രസംഗം കണ്ടു കഴിഞ്ഞാൽ. രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലായതുകൊണ്ട് പിണറായിയെ ജയിലിലടക്കണമെന്ന് പറയുന്ന വാദം എന്തായാലും പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി അത് നിലനിൽക്കില്ല. കേരള മുഖ്യമന്ത്രി 24 മണിക്കൂറും ആക്രമിക്കുന്നു. അത് കേരളത്തിൽ വന്ന് മത്സരിച്ചാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്, ആക്രമിക്കും. പ്രചാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അല്ലാതെ ആരുടെയും ആക്രമണം ഏൽക്കാതെ ഒരു പട്ടുതൂവാലയിൽ പൊതിഞ്ഞ് MP സ്ഥാനം കിട്ടുകയൊന്നുമില്ല. ആ സ്ഥാനത്തിരുന്ന് അല്ലെങ്കിൽ അതിനായി മത്സരിക്കുമ്പോൾ അങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ നേരിടേണ്ടി വരും. അത് രാഹുൽ ഗാന്ധി ആയാലും നേരിടണം, മറ്റേത് സ്ഥാനാർത്ഥി ആയാലും നേരിടണം. അല്ലാതെ എന്നെ മാത്രം ഒന്നും പറഞ്ഞുകൂടാ, പറഞ്ഞാൽ ഞാൻ കരയും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. ഈ ലൈൻ പിടിച്ചുകൊണ്ട് എങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നത്? ഇവിടെയാണ് പ്രശാന്ത് കിഷോർ പറഞ്ഞ ആ അവധി എടുക്കാറായിരിക്കുന്നു രാഹുൽ ഗാന്ധിക്ക്. ആ അവധി എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിയുമ്പോൾ എടുക്കുകയും ചെയ്യാം.